എനിക്കവര് ഭക്ഷണം തരുന്നില്ല. പല പ്രാവശ്യമായിട്ട് അമ്മ കാണുന്നുണ്ട്, അവര് ഭക്ഷണം മാറ്റി വയ്ക്കുന്നുണ്ട്. കാര്യം എൻ്റെ മോനൊക്കെ ആയിരിക്കും, പക്ഷെ അവര് പണ്ടത്തെ കൂട്ടൊന്നുമല്ലോ, സ്നേഹമില്ല. അവള് പറഞ്ഞ് തിരിക്കുന്നയാ. ദൈവമേ, വല്ലോം കേട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഞാനാകുമ്പോൾ വൈകുന്നേരം 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും. ഞാൻ ചോറെടുക്കാൻ പോണ സമയത്ത് ഒരു കാര്യം ഉണ്ടാകത്തില്ല. വല്ല പപ്പടം കാച്ചിയതോ അല്ല ഇച്ചിരി തൈരോ വല്ലതും ഉണ്ടാവും. ഞാനതും പിന്നെ ഒരു 2 പച്ചമുളകും എടുത്ത് അങ്ങ് ഭക്ഷണം കഴിക്കും. അതുവരെ ഒന്നും ഉണ്ടാക്കത്തില്ല, ടിവിയുടെ മുന്നിൽ കുത്തിയിരിക്കും. പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ച് റൂമിൽ കയറി കിടന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കലാ. അതുണ്ടാക്കല് ഇതുണ്ടാക്കല്, സാധനങ്ങൾ മേടിച്ച് കൂട്ടല്, വറക്കുന്നത് പൊരിക്കുന്നതിൻ്റെയൊക്കെ മണം കേൾക്കാം. എന്തൊക്കെയോ മേടിച്ചോണ്ട് വരുന്നുണ്ട് അവൻ. അവർ തമ്മിൽ കഴിക്കുക. അമ്മയ്ക്ക് ഒന്നും തരുന്നില്ല. അമ്മയ്ക്ക് ഭക്ഷണത്തോട് കൊതി ഉണ്ടായിട്ടല്ലടി മോളെ, പക്ഷെ ഒരു വീട്ടിൽ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത് ശരിയാന്നോ? നീയാണെ ഇങ്ങനെ കാണിക്കുമോ? നീ എപ്പോഴേ വരുമ്പോ നിന്നോട് ഇത്തിരി പറയുമ്പോഴാ അമ്മക്ക് ഇത്തിരി സമാധാനമുള്ളൂ.
എന്റെ അമ്മ ഈ തൊട്ടേനും പിടിച്ചേനും ഇങ്ങനെ പരാതി പറയാൻ തുടങ്ങല്ലേ അമ്മേ. ഒരു വീടല്ലേ, പല പ്രശ്നങ്ങളുണ്ടാവും. അതിങ്ങനെ കുറ്റം കണ്ടുപിടിക്കാണെന്നാ എന്തൊരു അവസ്ഥയാണത്.
പല കാര്യങ്ങളും അതെ, ചായക്ക് എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ മേടിച്ചോണ്ട് വരും. അമ്മയ്ക്ക് തരാറില്ലടി. എനിക്ക് വേണ്ട, അപ്പൊ വേണ്ടാണ്ടായി.
ഇന്നലെ വൈകുന്നേരം അമ്മ വിളിച്ച് കരഞ്ഞ് ഇവിടെ വലിയ വഴക്കാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓടിപ്പിടച്ച് വന്ന ഞാനിപ്പോ ആരായി? നിസ്സാര കാര്യങ്ങൾക്കാണോ അമ്മ ഇവിടെ വഴക്കുണ്ടാവണത്? ഇതിനൊക്കെ ഞാൻ ഇങ്ങോട്ട് വരണത് എന്തിനാണ്? എന്റെ പൊന്നമ്മ ഒന്നും മിണ്ടായിരിക്കാം. അമ്മ, അതൊക്കെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ഈ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നിങ്ങളായിട്ട് തീർക്കണം. ഇതിൽ ഞാൻ എന്താ ചെയ്യാൻ പറ്റണേ? ശ്ശെ, ഇതൊരു കഷ്ടം. ഭക്ഷണം കിട്ടാത്ത അല്ലെങ്കിൽ ഭക്ഷണത്തിന് കൊതി, ഇതൊക്കെ എനിക്ക് അമ്മ ഇത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എന്ത് ചെയ്യാൻ പറ്റും?
അമ്മ മോളോട് പരാതി പറഞ്ഞതല്ല, പക്ഷെ ഈ ലോകത്ത് നീയല്ലേടി എനിക്കുള്ളൂ. ഒരു മോനും ഒരു മോളും ഉണ്ട്. ഇവിടെ നടക്കുന്ന കാര്യം എനിക്ക് നാട്ടുകാരോട് വല്ലതും പറയാൻ പറ്റുമോ? അയൽവക്കക്കാരെല്ലാം വിചാരിക്കും നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ അവള് തന്നെ ദേഷ്യപ്പെടുന്നതോ ഭരിക്കുന്നതോ ഒന്നും ഞാൻ ആരോടും പറയുന്നില്ല. ആരോടും പറഞ്ഞ് നമ്മളായിട്ട് സ്വയം നാറി ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആരോടും പറയാറില്ല. എടി, അമ്മ എന്തെങ്കിലും ഒരു വിഷമം പറയുമ്പോൾ നീ തൊട്ടേലും പിടിച്ചാലും അമ്മയെ കുറ്റപ്പെടുത്താണ്. നിനക്ക് അവളോടൊന്ന് ചോദിച്ചൂടെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിന്റെ ചേട്ടനോടൊന്ന് ചോദിച്ചൂടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? ഒരു പ്രാവശ്യം ചോദിച്ച് അവര് പിന്നെ ചെയ്യത്തില്ല.
അമ്മ, അമ്മയ്ക്ക് ഇത് പറഞ്ഞാ മതി. എനിക്ക് ആകെ കൂടെ കൂടപ്പിറപ്പെന്ന് പറഞ്ഞ് ചേട്ടനും ഈ നാത്തൂനൊക്കെ ഉള്ളത്. എന്തെങ്കിലും ഒരു ബന്ധുക്കൾ എന്ന് പറഞ്ഞ് ഇവരല്ലേ ഉള്ളൂ. നാളെ മനാക്ക് എന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവരെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവരെ പിണക്കാൻ എനിക്ക് പറ്റത്തില്ല. അമ്മയുടെ വർത്താനം കേട്ട് ഞാൻ ഇവരുടെ അടുത്ത് വഴക്കൂടിയാ എന്തായിരിക്കും അവസ്ഥ? എന്റെ അമ്മ, എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായി ഉണ്ടാ ചോദിക്കാനും പറയാനും ഈ ചേട്ടനും നാത്തൂനും മാത്രമേ ഉള്ളൂ. അവരുടെ അടുത്ത് വഴക്കൂടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇവിടെ ഉണ്ടാ പ്രശ്നങ്ങൾ നിങ്ങളായിട്ട് തീർക്കുക. എനിക്ക് വയ്യ ഇതിലൊന്നും ഇടപെടാൻ. എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ വയ്യ, അത്ര തന്നെ. ശ്ശേ, എന്തൊരു കഷ്ടം. മനുഷ്യന് സമാധാനം എന്ന് പറഞ്ഞ സാധനമല്ല. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കരഞ്ഞു പിടിച്ച് ഇവിടെ വഴക്കാണെന്നൊക്കെ പറഞ്ഞാൽ ഞാനിത് എന്ത് ചെയ്യാൻ പറ്റും?
ശരിയാ, എല്ലാവർക്കും അവരവരുടെ കാര്യമല്ലേ വലുതല്ലേ.
വയസ്സായി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ഷമിക്കണം. കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല എന്നൊക്കെ നടിച്ചേ പറ്റൂ. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അത് കഴിക്കുക, അതിൽ കൂടുതൽ ആഗ്രഹിക്കാൻ നിൽക്കണ്ട. കിടക്കാൻ കിടപ്പാടമുണ്ടോ എന്നാ അത് മതി. ഇതുപോലും ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ടെന്ന് അമ്മയ്ക്കറിയാവോ? അത് വെച്ച് നോക്കുമ്പോ അമ്മ എത്രയോ ഭേദമല്ലേ? അതിൽ പരാതി കണ്ടുപിടിക്കാണ്ട് ഉള്ളതൊക്കെ കഴിച്ച് പിടിച്ച് എങ്ങനെയെങ്കിലും വയസ്സാം കാലത്ത് എവിടെയെങ്കിലും ഒന്ന് കിടക്കാൻ നോക്കമ്മേ. ശരിയാ. ഇനി അമ്മ ഞാനിവിടെ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് നാത്തൂൻ എന്തെങ്കിലും തോന്നുന്നു, ഞാൻ നാത്തൂൻ്റെ അടുത്തേക്കും ചെല്ലട്ടെ. ഇത്തിരി കഷ്ടാ. നാത്തൂന്റെ വരവ് കണ്ടിട്ട് അമ്മ വിളിച്ചു വരുത്തിയ പോലെ ഉണ്ടല്ലോ. നിങ്ങൾ തമ്മിൽ വല്ല വഴക്കും ഉണ്ടായാ? എന്തു പറ്റി? നാത്തൂനാണെ ഒച്ച വെച്ചോണ്ട് അമ്മ അടുത്തേക്ക് ചെന്നെന്നൊക്കെ പറയണ കേട്ടു. പൊന്നു നാത്തൂനെ, ഇവിടെ ഉണ്ടാക്കണ പോയിലുണ്ടല്ലോ, ഇതൊന്നും പുറത്തു പറയാൻ പറ്റും, നാണക്കേടാണ്. നാത്തൂനെ സത്യം പറയാൻ നാത്തൂന്റെ അമ്മയൊക്കെ ആയിരിക്കും കാര്യം, പക്ഷെ ഒരു വൃത്തിയില്ലാന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ചുറ്റും പുറമൊക്കെ ചോറും കറിയൊക്കെ ആക്കിയിട്ടേ അമ്മ അവിടെ നിന്ന് എണീക്കുള്ളൂ. എന്നിട്ട് ആ കൈ കൊണ്ട് ആ മേശപ്പുറമൊക്കെ അങ്ങ് തുടച്ച് വൃത്തികേടാക്കുക. ബാത്റൂം പോയാൽ ചില സമയത്ത് മറ്റേ ഫ്ലഷ് അടിക്കത്തില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ചെരുപ്പിട്ട് അമ്മയടുത്ത് പുറത്തിറങ്ങാൻ പറയും, അമ്മ കേൾക്കത്തില്ല. പൊടി പിടിച്ചുള്ള കാലും കൊണ്ട് അമ്മ ഇവിടെ കൂടെയൊക്കെ നിരങ്ങി അതേപോലെ കിടക്കയെ കയറിയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. കിടക്കയിലൊക്കെ പൊടിയാവത്തില്ലേ, എന്നിട്ട് കിടക്ക വിരി ചെളിയായി എന്നും പറഞ്ഞ് എന്നെ ചീത്ത പറയുന്നത്. ഒരു വൃത്തിയില്ല സത്യം പറഞ്ഞാണെന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നാത്തൂന് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മയുടെ മകള് അങ്ങനെയൊന്നുമല്ല ഞാൻ കണ്ടേക്കണേ. എൻ്റെ ഒരു കൂടപ്പറപ്പിനെ പോലെ ഞാൻ നാത്തൂനെ കണ്ടേക്കണേ. അതുകൊണ്ട് ഞാൻ ഇത്രയും നന്നായിട്ട് പറയണ വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
നാത്തൂനെ വീട്ടിൽ വയസ്സായവരുള്ള വീട്ടിലെ ബുദ്ധിമുട്ട് എനിക്കൊക്കെ നല്ലോണം അറിയാം. എൻ്റെ വീട്ടിലൊരാളുണ്ടായിരുന്നല്ലേ, എന്ത് വൃത്തികെട്ട തള്ളയായിരുന്നു എൻ്റെ ചേട്ടൻ്റെ അമ്മ. ഓ ഏറ്റവും അതിനെ സഹിച്ചതിന് ഞാൻ പെട്ട പാട്. അമ്മയല്ലേ വിളിച്ച് കരഞ്ഞോണ്ട് വിളിച്ച് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്കറിയാം അമ്മയുടെ ഭാഗത്ത് അമ്മയുടെ നാക്ക് ശരിയല്ല. അമ്മയുടെ നാക്കെന്ന് പറയണ ഇതുമാതിരി വൃത്തികെട്ട ഒരു നാക്ക്, തൊട്ടേനും പിടിച്ചതിനും വഴക്കുണ്ടാക്കുണ്ടാവൂലേ?
ഇത് ചെയ്യാൻ പറ്റും. ഞാൻ പല പ്രാവശ്യവും വിചാരിക്കാറുണ്ട് വയസ്സായതല്ലേ പോട്ടെ, വയസ്സായതിൻ്റെ ആയിരിക്കും എന്നൊക്കെ. പക്ഷെ എത്രയാന്ന് വെച്ചാൽ കണ്ടിട്ട് കണ്ടില്ലാന്ന് നടിക്കുന്നത്.
അമ്മയ്ക്ക് ഒരു സന്തോഷമാവും ഞാൻ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനും വന്നു എന്നുള്ള രീതിയിലേ. സാരമില്ല.
ഞാൻ നല്ല ആലോചിക്കണം, ഇവിടെ നടക്കുന്ന ചെറിയ വഴക്കിന് നിസ്സാര കാര്യത്തിനൊക്കെ നാത്തൂനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പറയുമ്പോൾ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണ്?
ഞാൻ നാത്തൂനോട് സംസാരിച്ച കാര്യം അമ്മ അറിയണ്ട കേട്ടാ. എന്താ ചെയ്യാ, വയസ്സായി പോയില്ലേ. വയസ്സായവരിങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടി നമ്മളെപ്പോലെ ഉള്ള ചെറുപ്പക്കാരല്ലേ ഇത് അനുഭവിച്ചു കൂട്ടേണ്ടത്. കാര്യം എൻ്റെ അമ്മയൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞ് ഉള്ള സ്വഭാവത്തിന്റെ കാര്യം എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റുമോ?
മോളെ.
ആ അമ്മ ഇതാ വരുന്ന്.
ഓഹോ, ഇപ്പൊ തള്ളയുടെ കയ്യിലിരിപ്പ് കൊള്ളാലോ. വഴക്കുണ്ടായപ്പോഴേക്കും മകളെ വിളിച്ച് വരുത്തിയേക്കുന്നു. ശരിയാക്കി തരണ്ട് ഞാൻ. മകളൊന്ന് പോട്ടെ, തള്ളനെ ശരിയാക്കണ്ട്.
മീൻകറിക്ക് ഇച്ചിരി പുളി കൂടി പോയല്ലേടി. ആ വല്ലാത്തൊരു കശർപ്പ് ചുവ വരുന്നുണ്ട്. ആ പുളി ഒന്ന് മാറ്റിയേക്കണം കേട്ടോ. ആ പുളി മാറ്റണം. നിനക്ക് ഓർമ്മയുണ്ടോടി അമ്മ പണ്ട് വെക്കുന്നൊരു വറ്റിച്ച് വെക്കുന്ന ഒരു മീൻകറി, നല്ല എരിവില് ചെറിയ പുളി കഷ്ണമൊക്കെ എടുത്ത് തിന്നുമായിരുന്നു നീ പണ്ടൊക്കെ.
നല്ല ടേസ്റ്റുള്ളൊരു മീൻകറി ഞാൻ നിനക്ക് വെച്ച് തന്നിട്ടുണ്ട്. 2-3 പ്രാവശ്യം നിനക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നിനക്ക് അതുപോലെ വെക്കാൻ കിട്ടുന്നില്ല. ഞാനൊക്കെ പണ്ട് പോയി എന്തോരം രുചിയിലൊക്കെ കറിയൊക്കെ വെക്കുമായിരുന്നെന്നറിയോ? എനിക്ക് നല്ല കൈപ്പുണ്യാന്ന് എല്ലാരും പറയാറ്. അമ്മയുടെ കൈപ്പുണ്യം. എന്റെ പൊന്നമ്മ, അമ്മ അമ്മയുടെ കറി മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ അമ്മയുടെ കറി മാത്രമേ ഇച്ചിരി വായിക്ക് രുചിക്ക് കൂട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവർ ഇത്രയും കിടന്ന് പൊക്കി പറയണത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഉണ്ടാക്കണ കറി ഉണ്ടല്ലോ, നാത്തൂന് ഇന്നത്തെ മീൻകറി എന്തായിരുന്നു കുഴപ്പം? നല്ല ഒന്നാന്തരം മീൻകറി ആയിരുന്നല്ലോ. എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കാൻ നിന്നാ അതേ തോന്നുള്ളൂ അമ്മേ. ആ മീൻകറിക്ക് എന്തായിരുന്നു കുഴപ്പം? എന്തിനൊരു വയസ്സായിന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് തന്നെ ആയിരിക്കുമല്ലോ അമ്മയുടെ സ്വഭാവം നാത്തൂനെ. ആ വെറുതെ അല്ല, ഇവിടെ പിന്നെ എങ്ങനെ വഴക്കൊഴിഞ്ഞ് നേരം ഉണ്ടാവുക? എന്നമ്മേ, നമ്മളൊരാളെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോ ഇഷ്ടപ്പെട്ടില്ലേ നല്ലതാന്ന് പറയണ്ട, ഇങ്ങനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? ആ മീൻകറിക്ക് എന്തായിരുന്നു കുഴപ്പം? പിന്നെ പിന്നെ അമ്മ ഉണ്ടാക്കണ മീൻകറി പിന്നെ വലിയ രസമായിരുന്നില്ല. എന്റെ അമ്മ പണ്ടത്തെ കാലത്ത് ഞാൻ അമ്മയുടെ ഭക്ഷണം മാത്രം കഴിച്ചോണ്ടിരുന്ന സമയത്ത് ഇതൊക്കെ വലിയ രുചിയായി തോന്നി. പുറത്തിറങ്ങി വേറെ സ്ഥലത്തൊക്കെ പോയി കഴിച്ചു തുടങ്ങിയ അതൊന്നും അത്ര വലിയ നല്ല കറിയൊന്നുമല്ല. ഈ അമ്മയുടെ ഒരു കാര്യം, നല്ല മീൻകറിയായിരുന്നു. അമ്മയുടെ നാക്കിന് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അമ്മയെ ഒന്ന് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. നാക്കിന്റെ രുചിയൊക്കെ പോയിട്ടുണ്ടാവും, വയസ്സായിരിക്കുമല്ലേ.
നീ പറഞ്ഞത് ശരിയായിരിക്കും. അമ്മയുടെ കുഴപ്പാ, എല്ലാം അമ്മയുടെ കുഴപ്പാ.
എന്റെ പൊന്നാത്തൂന് ചെറിയ കൊട്ട് കൊടുത്തില്ലേ ശരിയാവില്ല. ഞാനോട് ഇവിടെ വന്ന് അമ്മയുടെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അമ്മ ഇവിടെ തലേ കയറി നിരങ്ങും. എന്തിനാ അതിനെ അനുവദിച്ചു കൊടുക്കണം? അപ്പൊ തൊട്ടേനും പിടിച്ചാലും ഇങ്ങനെ കുറേ ചെറിയ കൊട്ട് കൊടുത്തില്ലെങ്കിൽ അമ്മ ശരിയാവില്ല. അതുകൊണ്ടാ പറയണത്, അല്ലാണ്ട് മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല. സോ എന്തൊരു കഷ്ട, വയസ്സായവരെ കൊണ്ടുള്ള ഓരോ കഷ്ടകാലേ. എന്നാലേ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടോട്ടമ്മേ. നാത്തൂനെ ശരിയാന്നോ, ഞാനൊന്നത് രാവിലെ ഇത് പെട്ടെന്ന് ഓടി പിടിച്ച് ഇങ്ങോട്ട് വരിക ചെയ്തേ. പിള്ളേരെത്തുമ്പോഴേക്കും അങ്ങോട്ട് എത്തണം.
ശരിയെന്നാ നാത്തൂനെ. ശരിയെന്നാ, വിളിക്ക്, ഇടയ്ക്ക് വിളിക്കണേ.
ആ ശരി, വിളിക്കാം. അമ്മ വിഷമിക്കാണ്ടിരിക്കാം. നമ്മുടെ മോൻ കണ്ടാ തോന്നും ഇവിടെ എന്തോ ഭീകര വഴക്കാന്ന്. വയസ്സാം കാലമാണ്, കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, കുറേയൊക്കെ കണ്ടില്ല എന്നടിച്ച് ജീവിക്കണം. ഞാൻ നാത്തൂൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയാ, അമ്മയുടെ നാക്ക് അമ്മ ശ്രദ്ധിക്കണം. തൊട്ടേനും പിടിച്ചിട്ട് പുറു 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 എന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ നടന്നാൽ അതന്നെ നേരമുള്ളൂ. അതൊക്കെ അമ്മ ശ്രദ്ധിക്കണം കേട്ടോ. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വലിയ എളുപ്പമാണ്. അമ്മ അത് മനസ്സിലാക്ക്. അമ്മ മിണ്ടാതെ എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ച് ഇതിലെവിടെ ഇരിക്ക്. വെറുതെ വയസ്സാം കാലത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നാട്ടുകാരൊക്കെ കാരണം നാണക്കേടാ.
അമ്മയായിട്ട് ഇനി ഒരു പ്രശ്നത്തിനും ഇല്ല മോളെ, മടുത്തു. നീ പേടിക്കണ്ടടി, ഇനിയൊരു വഴക്ക് കാര്യമൊന്നും പറഞ്ഞ് നിന്നെ ഇനി ഇങ്ങടെ ആരും വിളിക്കത്തില്ല.
എന്നാ അങ്ങനെ നമുക്കൊരു പ്രായമായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒതുങ്ങി കെട്ടിയൊക്കെ ജീവിക്കണം. അത് അമ്മ മനസ്സിൽ മനസ്സിലാക്ക്. ശരി എന്നാ ശരി. എന്ത് വർത്താനാണ് നിങ്ങൾ നിങ്ങളുടെ മകളോടൊക്കെ പറഞ്ഞു കൊടുത്തേക്കണത്? കൊള്ളാലോ നിങ്ങൾ. നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ മകള് പോലും സപ്പോർട്ട് ചെയ്ത് കണ്ട്. നിങ്ങളുടെ മകൻ നിങ്ങളോട് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ടാ? ഇപ്പൊ നിങ്ങളുടെ മകള് സപ്പോർട്ട് ചെയ്യില്ല. എന്തുകൊണ്ടാ? നിങ്ങളുടെ സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ടാ. അയ്യോ, നിക്കണ നിപ്പ് കണ്ട പാവത്താൽ വായിന്ന് വരുന്ന വർത്താനം കേട്ടില്ല.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായപ്പോഴേക്കും മകളെ വിളിച്ച് മധ്യസ്ഥതയ്ക്ക് വിളിച്ചേക്കുന്നു. കരഞ്ഞൊക്കെ കൂവുന്ന കേട്ടല്ലോ. എന്തായാലും ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിയാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ കഴിയും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അപ്പൊ നിങ്ങളുടെ മകള് വന്നിട്ട് പോയല്ലോ, എന്താ പറഞ്ഞേ? എന്റെ ഭാഗത്ത് നിന്ന് അവള് സംസാരിച്ചേ, അല്ലാണ്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നല്ല. എന്തെങ്കിലും വെച്ചുണ്ടാക്കി തന്നാൽ അത് മര്യാദയ്ക്ക് കഴിച്ച് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി മൂലയ്ക്കിരുന്നോ. അല്ലാണ്ട് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കി അതിന്റെ തനിക്കുണം നിങ്ങൾ അറിയും. എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിങ്ങൾക്ക് പറ്റി ഇരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കുക, അല്ലാത്ത പക്ഷം എവിടെയെങ്കിലും ഇറങ്ങിപ്പോ. ഓരോ പണ്ടാരങ്ങൾ വയസ്സായി കഴിയുമ്പോൾ ചൊറിയണ സ്വഭാവം കൊണ്ട് ഇറങ്ങിക്ക്.